Technical SEO എന്ന് കേൾക്കുമ്പോൾ തന്നെ എന്തോ വലിയ കോഡിംഗ് ആണെന്നൊക്കെ തോന്നുന്നുണ്ടോ? സത്യം പറഞ്ഞാല് അത്ര പേടിക്കേണ്ട ഒന്നുമല്ല ഇത്. ശരിക്കും പറഞ്ഞാ ഏതൊരു വെബ്സൈറ്റിന്റെയും വിജയത്തിന് പിന്നിലെ ആരും കാണാത്ത ആ ഒരു രഹസ്യ ഘടകം, അതാണ് Technical SEO. അപ്പൊ നമുക്ക് ആ രഹസ്യം എന്താണെന്നൊന്ന് നോക്കിയാലോ? നമുക്ക് സിമ്പിളായിട്ടൊന്ന് ആലോചിക്കാം. നിങ്ങളുടെ വെബ്സൈറ്റ് ഒരു വീടാണെന്ന് വിചാരിക്കുക. എങ്കിൽ Technical SEO എന്ന് പറയുന്നത് ആ വീടിന്റെ ഫൗണ്ടേഷനാണ്. പുറത്തുനിന്ന് നോക്കിയാൽ ആരും കാണില്ല, പക്ഷെ കെട്ടിടത്തെ മുഴുവൻ താങ്ങി നിർത്തുന്നത് ഈ അദൃശ്യമായ അടിത്തറയാണ്. നിങ്ങളുടെ കണ്ടന്റ് എത്ര അടിപൊളിയാണെങ്കിലും ഈ ബേസ്മെന്റ് സ്ട്രോങ് അല്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോ നമ്മൾ എന്തൊക്കെയാണ് നോക്കാൻ പോകുന്നത് എന്നല്ലേ? ഈ അഞ്ച് പ്രധാന സ്റ്റെപ്പുകളിലൂടെയാണ് നമ്മൾ ഈ വിഷയം മനസ്സിലാക്കാൻ പോകുന്നത്. ഇതിനെ നിങ്ങളുടെ വെബ്സൈറ്റിന്റെ അടിത്തറ പണിയാനുള്ള ഒരു ബ്ലൂ പ്രിന്റായിട്ട് തന്നെ കണ്ടോളൂ. ശരി, അപ്പോ നമുക്ക് ആദ്യത്തെ സെക്ഷനിലേക്ക് കടക്കാം, അല്ലേ? എന്താണ് ഈ മറഞ്ഞിരിക്കുന്ന അടിത്തറ എന്ന് പറയുന്നത്? നമുക്ക് കുറച്ചുകൂടി ആഴത്തിലൊന്ന് നോക്കാം. ഈ ഒരു ഉദാഹരണം ആലോചിച്ചു നോക്കൂ. ഗൂഗിൾ ഒരു ബിൽഡിംഗ് ഇൻസ്പെക്ടറെ പോലെയാണ്. ആ ഇൻസ്പെക്ടർക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഈസിയായിട്ട് കയറി വരാനും എല്ലാ റൂമുകളും പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പരിശോധിക്കാനും കഴിയണം. ഇനി വഴികളൊക്കെ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണെങ്കിൽ ഇൻസ്പെക്ടർ എന്തു ചെയ്യും? പകുതിക്ക് വെച്ച് മടങ്ങിപ്പോകും. അതുതന്നെയാണ് ഗൂഗിളിന്റെ കാര്യത്തിലും സംഭവിക്കുന്നത്. നിങ്ങളുടെ സൈറ്റിന്റെ ടെക്നിക്കൽ വശം ശരിയല്ലെങ്കിൽ ഗൂഗിളിന് നിങ്ങളുടെ പേജുകൾ കണ്ടുപിടിക്കാനോ റാങ്ക് ചെയ്യാനോ പറ്റില്ല. ഓക്കെ, ഇത്രയും കഷ്ടപ്പെട്ട് ഈ അടിത്തറയൊക്കെ ബലപ്പെടുത്തുന്നതുകൊണ്ട് നമുക്ക് ശരിക്കും എന്താ ഗുണം? എന്തിനാണിത്ര മെനക്കെടുന്നത്? നമുക്ക് നോക്കാം. നോക്കൂ, ഇതിലെ ഓരോ പോയിന്റും ശരിക്കും നിങ്ങളുടെ സൈറ്റിന്റെ ആരോഗ്യത്തിന് ഭയങ്കര പ്രധാനപ്പെട്ടതാണ്. ഗൂഗിളിന് നിങ്ങളെ എളുപ്പത്തിൽ കണ്ടെത്താൻ പറ്റുന്നു, നിങ്ങളുടെ സൈറ്റിൽ വരുന്നവർക്ക് നല്ല സ്പീഡുള്ളൊരു അനുഭവം കിട്ടുന്നു, പിന്നെ ഡ്യൂപ്ലിക്കേറ്റ് കണ്ടന്റ് പോലുള്ള തലവേദനകളൊക്കെ ഒഴിവാകുന്നു. ഇത് വെറും ഒരു ടെക്നിക്കൽ കാര്യം മാത്രമല്ല, നിങ്ങളുടെ ഓൺലൈൻ ബിസിനസിന്റെ ഭാവിയിലേക്കുള്ള ഒരു ഇൻഷുറൻസ് പോളിസി പോലെയാണെന്ന് വേണമെങ്കിൽ പറയാം. ഓക്കേ, അപ്പോ ഇനി നമുക്ക് പണി തുടങ്ങാം. ഒരു വീട് വെക്കാനുള്ള ബ്ലൂപ്രിന്റ് പോലെ നിങ്ങളുടെ സൈറ്റിന്റെ അടിത്തറ ഉറപ്പിക്കാനുള്ള ഒരു ചെക്ക് ലിസ്റ്റ്, അതാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. നമ്മുടെ ബ്ലൂ പ്രിന്റിലെ ആദ്യത്തെ ആൾ X M L site map. ഇതിന് നമുക്ക് വെബ്സൈറ്റിന്റെ ഒരു ഫ്ലോർ പ്ലാൻ എന്ന് തന്നെ വിളിക്കാം. നിങ്ങൾ വീട്ടിൽ പുതിയൊരു റൂം പണിതാൽ അത് ഇൻസ്പെക്ടറെ അറിയിക്കണ്ടേ? അതുപോലെയാണ് ഇതും. നിങ്ങൾ പുതിയൊരു പേജ് ഉണ്ടാക്കുമ്പോൾ, ഹേ ഗൂഗിൾ, ഞാനിവിടെ ഒരു പുതിയ പേജ് ചേർത്തിട്ടുണ്ട് എന്ന് പറയാൻ ഈ സൈറ്റ് മാപ്പ് സഹായിക്കും. നമ്മുടെ ബിൽഡിംഗ് ഇൻസ്പെക്ടർക്ക് നിങ്ങളെ സൈറ്റിന്റെ ഏറ്റവും പുതിയ മാപ്പ് കൈമാറുന്നത് പോലെയാണിത്. അടുത്തത് റോബോട്ട്സ് ഡോട്ട് ടെക്സ്റ്റി. ഇത് വളരെ രസകരമായൊരു സംഭവമാണ്. നിങ്ങളുടെ വെബ്സൈറ്റിലെ പ്രവേശനമില്ല അല്ലെങ്കിൽ do not enter ബോർഡുകളാണിത്.
എല്ലാ മുറികളിലേക്കും ഇൻസ്പെക്ടർക്ക് പ്രവേശനം കൊടുക്കേണ്ട കാര്യമില്ലല്ലോ, അല്ലേ? ചില പ്രൈവറ്റ് റൂമുകളുണ്ടാകും. അതുപോലെ നിങ്ങളുടെ സൈറ്റിലെ പേയ്മെന്റ് പേജുകൾ അല്ലെങ്കിൽ യൂസർ ഡാഷ്ബോർഡ് പോലുള്ള സ്ഥലങ്ങളിലേക്ക് ഗൂഗിൾ വരേണ്ടതില്ല. അങ്ങനെയുള്ള സ്ഥലങ്ങൾ ബ്ലോക്ക് ചെയ്യാനാണ് നമ്മൾ robots dot T X T ഉപയോഗിക്കുന്നത്. ഇതൊരു കോമൺ തലവേദനയാണ്. ഒരേ കണ്ടന്റ് തന്നെ പല പല you are എല്ലുകളിൽ വരുമ്പോ ഗൂഗിളിനാകെ കൺഫ്യൂഷനാവും. ഏതാണ് ഒറിജിനൽ, ഏതിനാണ് റാങ്ക് കൊടുക്കേണ്ടത്? അവിടെയാണ് കാനോണിക്കൽ ടാഗിന്റെ റോൾ. നമ്മൾ ഗൂഗിളിനോട് സിമ്പിളായിട്ട് പറയും, ഹേ, ഇതെല്ലാം ഒന്ന് തന്നെയാണ്, പക്ഷേ ദേ ഇതാണ് ഒറിജിനൽ, ഇതിനെ റാങ്ക് ചെയ്താ മതി. ഇന്നത്തെ കാലത്ത് ഗൂഗിളിന് നിങ്ങളുടെ കണ്ടന്റ് മാത്രം പോരാ, നിങ്ങളുടെ സൈറ്റിൽ വരുന്ന ആൾക്കാർക്ക് എങ്ങനത്തെ എക്സ്പീരിയൻസ് ആണ് കിട്ടുന്നതെന്നും അറിയണം. അതാണ് കോർ വെബ് വൈറ്റൽസ്. മൂന്ന് കാര്യങ്ങളാണിതിൽ പ്രധാനം. എൽ സി പി, അതായത് നിങ്ങളുടെ പേജ് എത്ര പെട്ടെന്ന് ലോഡാകുന്നു. എഫ് I D, ഒരു ബട്ടണിൽ ഞെക്കിയാൽ എന്ത് വേഗത്തിൽ അത് റെസ്പോണ്ട് ചെയ്യുന്നു. പിന്നെ സി എൽ എസ്, പേജ് ലോഡാവുമ്പോൾ സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി മറിഞ്ഞ് യൂസറിനെ ദേഷ്യം പിടിപ്പിക്കുന്നുണ്ടോന്ന്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ സൈറ്റ് ഉപയോഗിക്കാൻ ഒരു സുഖമുണ്ടോ, അത്രയുള്ളൂ കാര്യം. ഇനി നമ്മുടെ ബ്ലൂ പ്രിന്റിലെ മറ്റു ചില പ്രധാന ഐറ്റംസ് നോക്കാം. H T T P S, അത് നിങ്ങളുടെ വീടിന്റെ മുൻവാതിലിലെ പൂട്ടാണ്. മൊബൈൽ ഫ്രണ്ട്ലിനെസ്, കാരണം ഇന്ന് കൂടുതൽ പേരും ഫോണിലാണ് വീട് കാണാൻ വരുന്നത്. പിന്നെ ഓരോ റൂമിനും സിമ്പിളായ അഡ്രസ്, അതായത് ക്ലീൻ you are L. റൂമുകൾ തമ്മിൽ ബന്ധിപ്പിക്കാൻ നല്ല ഇടനാഴികൾ, അതാണ് ഇന്റേണൽ ലിങ്കിംഗ്. പിന്നെ വഴിമുടക്കുന്ന അടഞ്ഞ വാതിലുകൾ പാടില്ല, അതായത് ബ്രോക്കൺ ലിങ്കുകൾ ഉണ്ടാകരുത്. ശരി, നമ്മുടെ കയ്യിലിപ്പോ ബ്ലൂ പ്രിന്റ് റെഡിയാണ്. ഇനി പണിയാനുള്ള ടൂൾസ് വേണ്ടേ? നിങ്ങളുടെ ഈ ജോലി എളുപ്പമാക്കാൻ സഹായിക്കുന്ന ചില സൂപ്പർ ടൂളുകളെ പരിചയപ്പെടാം. ഈ ടൂളുകളൊക്കെ നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരിക്കും. ഗൂഗിൾ സെർച്ച് കൺസോൾ, അത് നിങ്ങളും ഗൂഗിളും തമ്മിലുള്ളൊരു ഡയറക്റ്റ് ഫോൺ കോൾ പോലെയാണ്. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഗൂഗിൾ നിങ്ങളെ നേരിട്ടറിയിക്കും. പേജ് സ്പീഡ് ഇൻസൈറ്റ്സ്, നിങ്ങളുടെ സൈറ്റിന്റെ സ്പീഡ് ചെക്ക് ചെയ്ത് ഇംപ്രൂവ് ചെയ്യാനുള്ള വഴികൾ പറയും. പിന്നെ സ്ക്രീമിംഗ് ഫ്രോഗ്, എച്ച്റെഫ്സ് പോലുള്ള ടൂളുകൾ ഒരു എക്സ്റേ എടുക്കുന്നത് പോലെ നിങ്ങളുടെ സൈറ്റിലെ എല്ലാ പ്രശ്നങ്ങളും കണ്ടുപിടിച്ചു തരും. ഓക്കെ, നമ്മൾ വീട് പണിതു, അടിത്തറയൊക്കെ സെറ്റാക്കി. പക്ഷെ പണി തീർന്നോ? ഇല്ല. കാലം മാറുമ്പോൾ നമ്മളും മാറണം. നമ്മുടെ വീടിന് മെയിന്റനൻസ് വേണം. ടെക്നിക്കൽ എസ്ഇഒ എന്ന് പറയുന്നത് ഒരിക്കലും തീരാത്തൊരു പ്രോസസ്സാണ്. നമുക്ക് ഭാവിയെപ്പറ്റിയൊന്ന് ചിന്തിച്ചാലോ? ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ പണ്ടൊക്കെ ഡെസ്ക്ടോപ്പ് ആയിരുന്നു എല്ലാം. പക്ഷെ ഇന്നോ? മൊബൈലാണ് താരം. ഗൂഗിൾ ഇപ്പോൾ നിങ്ങളുടെ സൈറ്റിന്റെ മൊബൈൽ വേർഷൻ നോക്കിയാണ് റാങ്കിംഗ് തീരുമാനിക്കുന്നത് തന്നെ. അപ്പൊ നാളെയോ? നാളത്തെ ലോകം എ ഐയുടേതാണ്. ഗൂഗിളിന്റെ ക്രോളറുകൾക്ക് മാത്രമല്ല, ചാറ്റ് ജി പി ടി പോലുള്ള എ ഐ സിസ്റ്റങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ നമ്മൾ നമ്മുടെ സൈറ്റുകളെ മാറ്റേണ്ടി വരും. ഇതാണ് അടുത്ത വലിയ മാറ്റം. നമ്മുടെ വെബ്സൈറ്റിലെ വിവരങ്ങൾ എന്താണെന്ന് എ ഐക്ക് കൃത്യമായി മനസ്സിലാക്കി കൊടുക്കണം. അതിനാണ് നമ്മൾ സ്കീമ മാർക്കപ്പ് പോലുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്നത്. ഇത് ചെയ്താൽ മാത്രമേ ഭാവിയിലെ എ ഐ പവേർഡ് സെർച്ചിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റൂ.
അപ്പോ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ച് ഒന്ന് ആലോചിച്ചു നോക്കൂ. നിങ്ങളുടെ വെബ്സൈറ്റ്, അതായത് നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ ആ മനോഹരമായ വീട്, അതിന്റെ അടിത്തറയ്ക്ക് കാലത്തിന്റെ മാറ്റങ്ങളെ അതിജീവിക്കാനുള്ള കരുത്തുണ്ടോ? അതോ ചെറിയൊരു കാറ്റടിച്ചാൽ, അതായത് ഗൂഗിളിന്റെ അടുത്ത അപ്ഡേറ്റ് വന്നാൽ അത് തകർന്നു വീഴുമോ? ആ അടിത്തറയുടെ ബലം അത് ഉറപ്പുവരുത്തേണ്ടത് നിങ്ങളാണ്.
Thank you for watching. Please subscribe the channel.